Cherupuzha Janaki memorial UP സ്കൂളിൽ മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
രാവിലെ school അങ്കണത്തിൽ പ്രധാനാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം school manager K K Venugopal ഉദ്ഘാടനം ചെയ്തു.
പാഠപുസ്തകങ്ങളൊക്കെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരെ കുറിച്ചുമുള്ള കഥകൾ മാഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നു. പാഠപുസ്തകങ്ങളിൽ നിന്ന് അതൊക്കെ നീക്കം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ 78-ാമത്
PTA president T V Ramesh Babu അധ്യക്ഷനായി. Senior assistant P Leena, mother PTA president V Rahila എന്നിവർ ആശംസകൾ നേർന്നു.
ഒരു മുന്നറിയിപ്പും കൂടാതെ ബ്രിട്ടീഷുകാരുടെ സൈന്യങ്ങൾ നിറം തോക്കുമായി വന്നിട്ട് ബ്രിട്ടീഷ് ഇന്ത്യക്കാരിലെ ചെറിയ കുട്ടികളടക്കം ഇരിക്കുന്ന വേദിയിലേക്ക് തോക്കേന്തിയിട്ട് വെടിവെച്ചു. ആയിരക്കണക്കിന് കുട്ടികളും അതുപോലെ തന്നെ അമ്മമാരും അതുപോലെ വൃദ്ധന്മാരടക്കുന്ന ആൾക്കാർ അവിടെ മരിച്ചു വീണു.
നാട്ടുരാജ്യങ്ങളായി തിരിച്ച് ഇന്ത്യ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ വെട്ടിമുറിക്കുകയായിരുന്നു ബ്രിട്ടീഷുകാർ.
പ്രധാനാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി വി വി അജയകുമാർ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. തുടർന്ന് പായസ വിതരണവും ഉണ്ടായിരുന്നു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.